ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ രുചികരമായിട്ടുള്ള ടൊമാറ്റോ റൈസാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടാണ്, ഓഫീസിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ കൊടുത്തു വിടാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് തക്കാളി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തക്കാളി ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരണം. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഞാനിവിടെ കുറച്ച് മസാല എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മസാല എടുത്തിട്ടുള്ളൂ. ഒരു സ്റ്റാറ്, ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു നാലഞ്ചോളം കുരുമുളക്, മുഴുവൻ കുരുമുളക്. ഇതിലേക്ക് കാഷ്യൂനട്ട് ഞാൻ ചേർത്ത് കൊടുക്കണം, ഒരു അഞ്ചാറെണ്ണം. ബേ ലീഫാണ് കേട്ടോ, വഴനയില. ഇനി ഞാനിവിടെ ഒരു കപ്പ് ജീരകശാല അരിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമുക്കിത് സാധാരണ ചോറ് വയ്ക്കുന്ന അരിയിലുണ്ടാക്കാം, ബാസ്മതി റൈസിലുണ്ടാക്കാം, ഏത് അരിയിൽ വേണേലും എടുക്കാം. ഇതിപ്പോൾ ഞാൻ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ ജീരകശാല അരി എടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയെടുത്ത് വരണം. ഇനി ഞാനിവിടെ ഒരു കാൽ കപ്പോളം സോയാബീനാണ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് സാധാരണ വെള്ളത്തിൽ കുതിർത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്കിതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിക്കാനുള്ളതുകൊണ്ട് ചൂടുവെള്ളത്തിലൊന്നും ഇടണ്ട കേട്ടോ. ഇതുപോലെ നന്നായിട്ട് വെള്ളമൊന്ന് ഒഴിച്ച് രണ്ട് മൂന്ന് തവണ ഒന്ന് കഴുകിയെടുത്ത് മതി. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ഇത് ചെറുതാണ്, ഇതിന് പകരം സാധാരണ നമ്മൾക്ക് കിട്ടുന്ന സോയാബീൻ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു കുക്കർ സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഉണക്കമുളക് ഒരു അഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബേ ലീഫ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ മുറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു അര സ്പൂണോളം ഇഞ്ചി ചതച്ചെടുത്തതും കൂടെ ഇട്ട് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുത്ത് വരണം. അപ്പോൾ ഒത്തിരി ഇങ്ങനെ കളറ് മാറൊന്നും വേണ്ട കേട്ടോ. അതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയാണ് കേട്ടോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളൊന്നും കുഴപ്പമില്ല. ഈ തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറ് തന്നെ മാറി വരും. നന്നായിട്ട് പഴുത്ത തക്കാളിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് വെള്ളമൊക്കെ വറ്റിയതാ ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. തക്കാളി വെന്ത് കഴിയുമ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് എരിവിനായിട്ട് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ അര സ്പൂൺ മതിയാവും. ഇനി ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കണം. ഈ മുളക് പൊടിയുടെ കളറ് മാറരുത് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ റൈസിന് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒരുപാട് എരിവുണ്ടാവില്ല, ഒരു മീഡിയം എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ നല്ല കളറാണ് കേട്ടോ ഈ ഒരു മസാല. അപ്പോൾ ഒത്തിരി മസാലയൊന്നും ഇല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള സോയാബീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സോയാബീനോടൊപ്പം തന്നെ നമ്മൾ റൈസ് നമ്മൾ കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഒരുപാട് പണിയൊന്നുമില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണ് ടൊമാറ്റോ റൈസ്, തക്കാളിച്ചോറെന്ന് പറയും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾക്ക് സാധാരണ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ റിച്ചായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരി രണ്ട് കപ്പ് വെള്ളം ആ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. കുക്കറിലെ കണക്കാണ് ഞാൻ പറയുന്നത്. നമ്മളിത് കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികളൊക്കെ എന്നും കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുക കേട്ടോ ഈ ഒരു രീതിയിൽ സോയാബീനൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന ആ ടൊമാറ്റോ പ്യൂരിയൊക്കെ നന്നായിട്ട് ഇളക്കി ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മൾക്ക് കുക്കറിൻ്റെ വിസിൽ വെച്ച് ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു വിസിൽ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വിസിൽ പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു വിസിൽ പോയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് താഴെ ഇറക്കി വെച്ചിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ റൈസ് ഇവിടെ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേളിലേക്ക് ഉണ്ടെങ്കിൽ മാത്രം ഒരു പിടിയോളം മല്ലിയില ഈ ചൂടിൽ തന്നെ ചേർത്ത് കൊടുക്കണം. നല്ല ചൂടിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് വെന്ത് പോകുമൊന്നുമില്ല കേട്ടോ. ഒത്തിരി ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നല്ല കറക്റ്റ് അളവിൽ നമുക്ക് ടിഫിനിലാക്കണമെങ്കിലാക്കാം, അല്ലെങ്കിൽ നമുക്കൊരു നേരത്തെ ഫുഡായിട്ട് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ അതാ കറിയൊന്നും വേണ്ടാതെ തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ടൊമാറ്റോ റൈസ് കാണാനും കഴിക്കാനും ഭംഗിയുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതുമായ ടൊമാറ്റോ റൈസ് തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ടൊമാറ്റോ റൈസ് പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇതുപോലെ സോയാബീനൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.